കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന ശ്രീമദ് ഭഗവത് ഗീതാജ്ഞാനയജ്ഞത്തിന്റെ ഫണ്ട് ശേഖരണം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ ഫെബ്രുവരി ഒന്ന് മുതൽ ഏഴ് വരെ നടക്കുന്ന ശ്രീമദ് ഭഗവത് ഗീതാജ്ഞാനയജ്ഞത്തിന്റെ ഫണ്ട് ശേഖരണം നടന്നു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ യജ്ഞാചാര്യനും അമരിപ്പാടം ശ്രീ ഗുരുനാരായണാശ്രമം മഠാധിപതിയുമായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ജീവൻ നാലുമാക്കലിൽ നിന്നും ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി.
എല്ലാവരും ഓർത്തോണം, ഇനി ഗ്രൂപ്പ് വഴിയേ നമ്മൾ ചർച്ചകളുള്ളൂ, മീറ്റിങ്ങുകൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അതേപോലെ കേട്ടുകൊണ്ട് യജ്ഞത്തിനായി പങ്കെടുക്കണം. വരാൻ പോകുന്ന സ്ത്രീകളെ ഒരാൾ വെച്ച് ഒരു ഇരുപത് പേരെ വെച്ച് കൊണ്ടുവരണം. ഒരാൾ എന്താ പറ്റില്ല? പറ്റുമില്ലയോ? തലയാട്ടിയ പറ പറ പറ്റും. അപ്പോൾ ഒരാൾ ഇവിടെ ഇരിക്കുന്നത്, അപ്പം അവരോടും പറയണം നിങ്ങളൊരു പത്ത് പേരെ കൊണ്ടുവരണമെന്ന്. ആരോട് പറയണം? ഈ ഇരുപത് പേരെ നിങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഒരാളുണ്ടല്ലോ അതിൽ, അതിൽ ഓരോരുത്തരെ പത്ത് പേരെ. അപ്പം എത്ര പേരായി? ഈ സംഘാടകരായിരിക്കുന്ന ഇവരോരോരുത്തർ കണ്ണ് തള്ളണം. എന്തിനാണെന്നറിയാം? ഗുരുവായൂരപ്പൻ്റെ സർവ്വചൈതന്യവും നമ്മുടെ യജ്ഞഭൂമിയിൽ ഉണ്ടായിരിക്കാൻ നമുക്കെല്ലാവർക്കും ആ ഒരുമ. ഇത് യജ്ഞമാണ്. എല്ലാവരോടും പറയാനുള്ളത് ഒരു കാര്യം മാത്രം, ആരും ആരെയും നിന്ദിക്കരുത്. എല്ലാവരും സ്നേഹത്തോടെ സംസാരിക്കാവൂ. അന്യോന്യം പഴിചാരുന്ന ഒരു വാക്കുപോലും പറയാതിരിക്കാൻ എല്ലാവിധ നേതൃത്വത്തോടും ഇതിലുള്ള എല്ലാവരോടും പറയുന്ന യജ്ഞം തീരുന്നവരെ വേണമെങ്കിൽ ഒരു മൗനവ്രതം എടുത്തോളുക. അത്യാവശ്യ കാര്യം മാത്രം സംസാരിക്കുക.
കെ പി എം എസ് ജില്ലാ ചെയർമാനായി തെരഞ്ഞെടുത്ത വി എം പുരുഷോത്തമനെ ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ വാസുദേവ പണിക്കർ അധ്യക്ഷത വഹിച്ചു. യോഗം councillor P K Prasannan, working chairman P K Raveendran, general convener K D Vikramadithyan, V M Purushothaman, M N Nandakumar Shanthi, C S Santhosh Shanthi, C M Saseendran, K A Venkateswara Prabhu, Babu Thaivalath, M K Thilakan, Jolly Dilshan, Dinil Madhav, Sreedevi Vijayakumar, I R Ashokan എന്നിവർ സംസാരിച്ചു.